മാറഞ്ചേരി എട്ടാം വാർഡിൽ സോളാർ ലൈറ്റ് സ്ഥാപിച്ചു. മെമ്പറുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം യാഥാർത്ഥ്യമായി. സോളാർ ലൈറ്റ് സ്ഥാപിക്കാം എന്ന വാർഡ് മെമ്പർ നൂറുദ്ദീൻ പോഴത്തിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം അവിടെ സോളാർ ലൈറ്റ് സ്ഥാപിച്ച് സ്വിച്ച് ഓൺ കർമ്മം ചെയ്ത് നിർവഹിച്ചുകൊണ്ട് പാലിച്ചു. സ്പോൺസർഷിപ്പോട് കൂടിയാണ് ലൈറ്റ് സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിൽ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരിക്കെ ഇതേ വാർഡിലെ അരീക്കാട്ടിൽ കോളനിയിലും മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ പത്താം വാർഡിലും സോളാർ ലൈറ്റ് സ്ഥാപിച്ചിരുന്നു. സോളാർ സ്വിച്ച് ഓൺ കർമ്മത്തിൽ വഹാബ് ഉള്ളത്തിൽ, അച്ചാട്ടിൽ യൂസഫ്, ഐനിക്കൽ യൂസഫ്, ഫാറൂഖ് പ്ലാസ, ഫിറോസ് പ്ലാസ, മജീദ് പ്ലേബാക്ക്, മുജീബ്, ഷറഫുദ്ദീൻ, റഹീം, നൌഷാദ്, റംഷാദ്, സുബൈർ കൈപ്പുള്ളി, ബഷീർ സിറ്റി, മുഹമ്മദുണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. ഇനിയും ഇതുപോലെ സ്ട്രീറ്റ് സ്ഥാപിക്കാൻ സാധ്യത ഇല്ലാത്ത സ്ഥലങ്ങളിൽ ജനകീയ പങ്കാളിത്തത്തോടെ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ഓരോ വീടുകളും കയറി ഇറങ്ങുമ്പോൾ ഏറ്റവും പ്രയാസമുള്ള ഒരു ഭാഗമായിരുന്നു ഈ ജൂബിലി റോഡ് പള്ളിപ്പറമ്പിലേക്ക് പോകുന്ന. ഇവിടെ സത്യത്തിൽ രാത്രി വരുമ്പോൾ നല്ല ഇരുട്ടുള്ള പ്രദേശമാണ്. ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് വരാനുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കാണുന്നുണ്ട്. എന്നാൽ അതിനു മുന്നേ നമ്മളെ പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് എന്ന സമയത്ത് ഓരോരുത്തരും ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യമാണ് ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കൊണ്ടുവരണം എന്നുള്ളത്. ഇപ്പോൾ വളരെ വേഗത്തിൽ തന്നെ അവരോട് പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു തൽക്കാലം ഇവിടെ ഒരു സോളാർ ലൈറ്റ് സ്ഥാപിച്ചു തരാം എന്നുള്ളത്. എന്തായാലും അതിന് വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇവിടുത്തെ ആളുകൾക്ക് ഈ പ്രദേശത്ത് കൂടി രാത്രി പോകുമ്പോൾ നടന്നു പോകുമ്പോൾ ഉള്ള പ്രയാസങ്ങൾ അവർ വളരെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഉദ്യമത്തിന് വളരെ നേരത്തെ തന്നെ നമ്മളിവിടെ തുടക്കം കുറിച്ചത്.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ വർണ്ണത്താലഴകേതാ ബ്രൈഡൽ ക്രാഫ്റ്റാളേതാ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.